ഫ്രണ്ട്സ്, ഇത് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള calathea പ്ലാന്റാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിപ്പോൾ ഇൻട്രസ്റ്റ് റീപോർട്ടിങ്ങിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വെറൈറ്റി കലാത്തിയാണ്. ഇത് നമ്മൾ പുതിയ തൈകൾ കുറേ ഉണ്ടായിട്ടുണ്ട്. അത് പോട്ടിലേക്ക് മാറ്റി വയ്ക്കാനാണ് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളിതിൻ്റെ പോട്ടിൽ നിന്ന് ചെറിയ തൈകൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. ഇത് നോക്കിയാൽ അറിയാം, രണ്ട് മൂന്ന് തൈകൾ വളർന്നു വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇതേപോലെ പറിച്ച് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റിയുടെ രണ്ട് തൈകൾ നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പുതിയൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതേപോലെ റെഗുലറായിട്ട് നമ്മൾ മാറ്റി കൊടുക്കുകയാണെങ്കിൽ മാത്രമേ കലാത്തിക്ക് കൂടുതൽ ഭംഗിയായിട്ട് വളരുള്ളൂ. അപ്പോൾ ഒരു പോട്ടിൽ ഈ ഒരു തൈ മാത്രം നിർത്തിയാൽ മതി. ബാക്കിയുള്ള തൈകളൊക്കെ നമുക്ക് മറ്റു പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത ചെടികളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പോട്ടെടുത്തിട്ടുണ്ട്. നമ്മൾ മൂന്ന് പോട്ടുകൾ എടുത്തിട്ടുണ്ട്. ചെറിയ പോട്ടുകളാണ്. ഈ മൂന്ന് പോട്ടിലേക്കും ഓരോ തൈകളായിട്ട് നമ്മൾ മാറ്റി വയ്ക്കുകയാണ്. ഏകദേശം കാൽഭാഗത്തോളം നമ്മൾ പോട്ടുകളിൽ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഭാഗം കൂടി ചെടി വെച്ചതിന് ശേഷം മണ്ണിട്ട് കൊടുക്കാം. ഈ ഒരു വെറൈറ്റി കൂടി നമ്മൾ റീപോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്നാല് തൈകളായി കിട്ടി. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ കലാത്തികൾ പുതിയ വെറൈറ്റികളൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് നിറയെ തൈകളാക്കി മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ എപ്പോഴും നമ്മൾ ഇതിൻ്റെ തൈകൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ മാത്രമേ ഈ calathea ചെടികൾക്ക് ഭംഗി ഉണ്ടാവുള്ളൂ. കലാത്തികൾ ഒന്നോ രണ്ടോ വർഷങ്ങൾ, ഒന്നൊന്നര വർഷം കഴിയുമ്പോൾ എന്തായാലും നമ്മൾ റീപോർട്ട് ചെയ്ത് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.